ഒരു സാധനത്തിന് പോലും ദൗർലഭ്യമില്ലാതെ നമ്മൾ ആവശ്യപ്പെട്ട സാധനങ്ങൾ കൃത്യമായി കിട്ടുക എന്ന് മാത്രമല്ല, ആ പൊതുവിപണിയേക്കാൾ വില കുറച്ച് നൽകുന്നതിനും ഈ നമ്മുടെ സിവിൽ സപ്ലൈസ് വഴി കഴിഞ്ഞു. നമുക്കറിയാം, ആ സിവിൽ സപ്ലൈസ് വകുപ്പിനെ പോലും അപകീർത്തികരമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കേരള നിയമസഭയിൽ ഈ വകുപ്പിനെ കുറിച്ച് മോശമായി സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ ഈ വകുപ്പിൽ സിവിൽ സപ്ലൈസിന്റെ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിന് മാതൃകയായി പ്രവർത്തിക്കുന്ന പൊതു സിവിൽ സപ്ലൈസിനെ അഭിനന്ദിക്കുകയും അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, നിങ്ങളിത് ഭംഗിയായി വാങ്ങണം, വാങ്ങി ഓണം ആഘോഷിക്കണമെന്ന് പറഞ്ഞ് വണ്ടി കയറി തിരുവനന്തപുരത്ത് വന്ന് നിയമസഭയ്ക്കകത്ത് കയറിയപ്പോൾ അദ്ദേഹത്തിന് ഒരു ഉള്ളുവിളിയുണ്ടായി. ഈ ഞാൻ പറഞ്ഞത് അത് ശരിയായില്ലല്ലോ, അത് പുറത്തറിയാതിരിക്കുവാൻ നമുക്ക് നിയമസഭയ്ക്കകത്ത് തന്നെ ഈ സിവിൽ സപ്ലൈസിന്റെ പ്രവർത്തനം മോശമാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. പ്രിയമുള്ളവരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സഖാവ് GR Anil എന്ന് പറയുന്ന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ഈ മാന്യൻ പറവൂരിൽ പ്രസംഗിച്ചതിന്റെ വീഡിയോ ക്ലിപ്പ് നിയമസഭയിൽ കാണിച്ചപ്പോൾ ആ ഒരു ഉളുക്കും കൂടാതെ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് മാപ്പ് പറയേണ്ട ഗതികേട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനുണ്ടായി എന്നുള്ളതാണ് വസ്തുത. ഈ അനുഭവം തന്നെയാണ് കേരളത്തിലെ ഗവൺമെന്റിനെതിരെ കോൺഗ്രസും BJPയും നടത്തുന്ന വ്യാജ പ്രചരണങ്ങളുടെ ഉള്ളടക്കം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ വ്യാജ പ്രചരണങ്ങളാണ് നടത്തുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തെ എങ്ങനെയെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണത്തിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ, കമ്മ്യൂണിസ്റ്റുകാരുണ്ടായി ഭരണം നടത്തിയാൽ മാത്രമേ BJPക്കാർക്ക് ഇങ്ങോട്ട് എഴുന്നള്ളാൻ കഴിയാതിരിക്കൂ. പക്ഷേ കോൺഗ്രസിന്റെ ഭരണമാണ് കേരളത്തിൽ വന്നാൽ ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഒരു സുപ്രഭാതത്തിൽ BJPയുടെ മന്ത്രിസഭയായി മാറും എന്നവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അവർ കോൺഗ്രസിനെയും കൂട്ടുപിടിച്ച് BJPയും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനോട് നിന്ന് കേരളത്തിന് കിട്ടേണ്ട അർഹമായ യാതൊരു ആനുകൂല്യങ്ങളും വാങ്ങുന്നതിന് വേണ്ടി സർക്കാരിനോട് സഹകരിക്കാതെ BJPയോട് സഹകരിച്ച് നിൽക്കുന്ന കോൺഗ്രസിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രാദേശികമായി നോക്കുമ്പോൾ ഈ ഗവൺമെന്റ് പഞ്ചായത്തുകളിൽ കൂടി നിരവധി വികസന പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പഞ്ചായത്തിലെ അംഗൻവാടികളെല്ലാം സ്മാർട്ട് അംഗൻവാടികളാക്കുവാനുള്ള പദ്ധതികൾ നടപ്പിലാക്കി കഴിഞ്ഞു. നടപ്പിലാക്കി അതിന്റെ പൂർത്തീകരണത്തിലേക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകളിൽ ഇന്ന് നമുക്കറിയാം നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. വെള്ളറടയെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപ തൊഴിലാളികൾക്ക് കിട്ടേണ്ട രൂപ എത്രയോ കോടി ഈ വെള്ളറട പഞ്ചായത്തിലെ ഭരണസമിതിയുടെ ഒത്താശയോടുകൂടി ആരൊക്കെയോ അടിച്ചു മാറ്റി എന്നാണ് പറയപ്പെടുന്നത്, പ്രചരണം നടക്കുന്നത്, ആഡിറ്റിൽ ഉൾപ്പെടെ പറയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുമ്പോൾ ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. പാവപ്പെട്ട വയസ്സായ അമ്മമാരും അമ്മച്ചിമാരും ഈ തൊഴിലുറപ്പ് ജോലിക്ക് പോയാൽ അവർ കുന്നിന്റെ മുകളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ കുന്നിന്റെ മുകളിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞും വടക്കോട്ട് തിരിഞ്ഞും തെക്കോട്ട് തിരിഞ്ഞും ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ എടുത്ത് അയച്ച് കൊടുത്താൽ മാത്രമേ ഇവർക്ക് പൈസ കിട്ടൂ എന്നുള്ള സ്ഥിതിയിലേക്കുള്ള ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ചില സമീപനങ്ങൾ സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തെ തിരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സമരം നടത്താൻ പോലും ഈ കേരളത്തിലെ കോൺഗ്രസുകാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാർട്ടികൾ, പാർട്ടിയുടെ ബഹുജന സംഘടനകൾ, ട്രേഡ് യൂണിയൻ സംഘടനകളൊക്കെ തന്നെ ഈ തൊഴിലുറപ്പ് രംഗത്ത് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളോട് ഈ കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന ക്രൂരമായ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി സമരങ്ങൾ സംഘടിപ്പിച്ചു. ഏതെങ്കിലും ഒരു കോൺഗ്രസുകാരൻ ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഈ നിയമങ്ങൾ മാറ്റണം, അല്ലെങ്കിൽ പാവപ്പെട്ടവർ നേരത്തെ ചെയ്തതുപോലെ തൊഴിലുറപ്പ് തൊഴിൽ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസുകാരൻ സമരത്തിന് പോയതായി ഈ നാട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയാൻ കഴിയുമോ? അവർ പോയില്ല. അവർ പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോയാൽ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളത് അവർക്കറിയാം. അങ്ങനെ നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ നമ്മുടെ പഞ്ചായത്തിന്റെ വികസനങ്ങൾ വളരെ കൂടുതൽ ശക്തിയോടുകൂടി മുമ്പോട്ട് പോകുവാൻ കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിക്കുന്ന തീരുമാനങ്ങൾ ഈ പ്രാദേശിക ഗവൺമെന്റുകൾ നടപ്പിലാക്കണമെന്ന് നിർദ്ദേശിക്കുന്ന പരിപാടികൾ യഥാസമയം നടത്തണമെങ്കിൽ അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണ സംവിധാനം വേണം. നമുക്കറിയാം, ഈ നവംബർ മാസം 1-ാം തീയതി ആവുമ്പോൾ കേരളത്തിൽ ഒരു ദരിദ്രനുമില്ലാത്ത സംസ്ഥാനമായി മാറാൻ പോവുകയാണ്. ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഒരു ദരിദ്രനുമില്ലാത്ത സംസ്ഥാനമായി മാറാൻ പോകുന്നത്. കേരളത്തിൽ നവംബർ 1-ാം തീയതി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ആ പ്രഖ്യാപനം നടത്തുമ്പോൾ ഈ രാജ്യത്തെ ഉന്നതരായ സിനിമാ നടന്മാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വേദിയാണത്. അത് പറയുമ്പോഴും നമ്മുടെ വെള്ളറടയിലും അത്തരം ദരിദ്രരായ ആളുകൾ ഉണ്ടായിരുന്നിരിക്കും. ആ ദരിദ്രർക്ക് അവർക്ക് ആവശ്യമുള്ളത് എന്താണോ അതാണ് ഈ ഗവൺമെന്റ് കൊടുത്തത്. അവർക്ക് തൊഴിലിന് തൊഴിലാണെങ്കിൽ തൊഴില്, വീടിന് വീടാണെങ്കിൽ വീട്, ആശുപത്രിയിൽ ചികിത്സയാണെങ്കിൽ ചികിത്സ, അങ്ങനെയുള്ള അവർക്കാവശ്യമായ ആ ദരിദ്രരായി കണ്ടെത്തിയവർക്ക് എന്താണോ ആവശ്യം ആ ആവശ്യം നിറവേറ്റുന്നതിനുള്ള നടപടികളാണ് ഈ ഗവൺമെന്റ് പഞ്ചായത്തുകൾ വഴി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് യഥാസമയം നടപ്പിലാക്കിയ പഞ്ചായത്തുകളിൽ 100% ദരിദ്രരില്ലാത്ത പഞ്ചായത്തുകളായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടന്നു തുടങ്ങി. ഇവിടെ അത് യഥാസമയം നടക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എല്ലാത്തിനും രാഷ്ട്രീയം കാണുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ എതിരായി നുണപ്രചരണം നടത്തുന്ന ഒരു ഭരണസമിതി ഉള്ളിടത്തോളം കാലം അത് ആ പറഞ്ഞ രീതിയിൽ നടക്കാൻ സാധ്യതയില്ല. പ്രിയമുള്ളവരെ, ഈ വരുന്ന ദിവസങ്ങൾ ഈ ഗവൺമെന്റിനെ നിലനിർത്തുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാദേശിക സർക്കാരുകൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാരുകൾ രൂപീകരിക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് വരാൻ പോകുന്നത്. ആ പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി നിങ്ങളുടെ മുന്നിലേക്ക് പഞ്ചായത്തും ബ്ലോക്കിലും ജില്ലയിലുമൊക്കെ നിങ്ങളെ സമീപിക്കാൻ വരുമ്പോൾ നിങ്ങൾ ഈ കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഓർമ്മിക്കണം. 9 വർഷങ്ങൾക്ക് മുമ്പുള്ള റോഡിനെ കുറിച്ച് ഓർമ്മിക്കണം. 9 വർഷങ്ങൾക്ക് മുമ്പുള്ള ആശുപത്രിയെ കുറിച്ച് ഓർമ്മിക്കണം. 9 വർഷങ്ങൾക്ക് മുമ്പുള്ള സ്കൂളുകളെ കുറിച്ച് ആലോചിക്കണം. 9 വർഷങ്ങൾക്ക് മുമ്പുള്ള ഓഫീസുകളെ കുറിച്ച് ആലോചിക്കണം. നമുക്ക് കിട്ടുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങളെ കുറിച്ച് നിങ്ങൾ ഓർമ്മിക്കണം. നമുക്കറിയാം, ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതൊക്കെ നാം നമുക്ക് ലഭ്യമാകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഒരു ഇത് രീതി, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥ ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. ഈ ജാഥ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ജാഥയുടെ ക്യാപ്റ്റൻ സഖാവ് KP Gopakumar സംസാരിക്കും. വെള്ളറട ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി ഷൈൻകുമാർ.
CPI Vellarada local കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സാം ഡേവിഡ്, സഖാവ് ജെ ബാലരാജ്, സഖാവ് അഖില. മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ കൺവീനർ സഖാവ് സി ശശി, ഫോറസ്റ്റ് വർക്കേഴ്സ് യൂണിയന് വേണ്ടി സഖാവ് വിജയൻ, AITUC Vellarada മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ചീനോള ഷാജി, വെള്ളറട ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വിക്രമൻ നായർ, മണലി ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ആർ ജസ്റ്റിൻ രാജ്, ആനപ്പാറ ബ്രാഞ്ചിന് വേണ്ടി സഖാവ് നിഷാജ്, ആറാട്ടുപുഴ ബ്രാഞ്ചിന് വേണ്ടി സഖാവ് സുനിൽകുമാർ, ചൂണ്ടിക്കൽ ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ബാലേന്ദ്രൻ, കോവലൂർ ബ്രാഞ്ചിന് വേണ്ടി സഖാവ് അൽഫോൺസാൾ, മണത്തോട്ട ബ്രാഞ്ചിന് വേണ്ടി സഖാവ് വിൻസെന്റ്, പൊറ്റേമല ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ജോസ് മണലി, മുട്ടുച്ചിറ ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ജോസഫ് ആനപ്പാറ, മഹിളാ സംഘത്തിന് വേണ്ടി സഖാവ് അനു, AIYFന് വേണ്ടി സഖാവ് അജീഷ്, ആട്ടോ തൊഴിലാളി യൂണിയൻ വെള്ളറട മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് മോഹനൻ.
സെറ്റായിരുന്നു.
സഖാക്കളെ.